സിപിഐഎം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം നാളെ ആരംഭിക്കും. സിപിഐഎം ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറിയായി പിണറായി വിജയൻ പങ്കെടുക്കുന്ന അവസാന സമ്മേളനമെന്ന പ്രത്യേകതയാണ് ആലപ്പുഴ സമ്മേളനത്തിനുള്ളത്.
ആലപ്പുഴയിലെ പി കൃഷ്ണപിള്ള നഗറിൽ സംസ്ഥാനത്തെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും പ്രതിപക്ഷ നേതാവുമായ വി എസ് അച്യുതാനന്ദൻ പതാക ഉയർത്തുന്നതോടെയാണ് 4 ദിവസം നീളുന്ന പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമാകുക. ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ട് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ 600 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. 15 നിരീക്ഷകരും സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തുന്നുണ്ട്. പ്രകാശ് കാരാട്ടിന് പുറമെ PB അംഗങ്ങളായ എസ് രാമചന്ദ്രൻ പിള്ള, സീതാറാം യെച്ചൂരി, വൃന്ദ കാരാട്ട്, എ കെ പത്മനാഭൻ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സംഘടനാ റിപ്പോർട്ടും റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയും സിപിഐഎമ്മിന്റെ ഭാവി രാഷ്ട്രീയത്തെ തന്നെ രൂപപ്പെടുത്തുന്നതാകും. തുടർച്ചയായി തെരഞ്ഞെടുപ്പുകളിലുണ്ടാകുന്ന പരാജയം, പോരാട്ട വീര്യത്തിൽ വന്ന ശോഷണം, സമരങ്ങളുടെ പരാജയം, രാഷ്ട്രീയ സാഹചര്യങ്ങൾ മുതലെടുക്കുന്നതിലുണ്ടായ വീഴ്ച തുടങ്ങി നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കാൻ വിഷയങ്ങൾ നിരവധിയാണ്. കഴിഞ്ഞ സമ്മേളനത്തിലേതുപോലെ വി എസ് വിമർശനം ഈ സമ്മേളനത്തിലെ സംഘടനാ റിപ്പോർട്ടിലുമുണ്ട്. ഇതിനെതിരെ വി എസ് നൽകിയ കുറിപ്പ് സെക്രട്ടേറിയറ്റ് തള്ളുകയും ചെയ്തു. എങ്കിലും വി എസിന്റെ കുറിപ്പിന്റെ പ്രതിഫലനം സമ്മേളനത്തിനുമുണ്ടാകും. കുറിപ്പ് മാധ്യമങ്ങൾക്ക് ചോർന്നു നൽകിയത് സമ്മേളനത്തിൽ വിമർശന വിധേയമാകും. സെക്രട്ടറി സ്ഥാനത്ത് 3 ടേം പൂർത്തിയാക്കിയ പിണറായി വിജയൻ ഒഴിയുന്നു എന്നതാണ് ഈ സമ്മേളനത്തിന്റെ പ്രത്യേകത. പിണറായിയുടെ പിൻഗാമി ആരെന്ന് സമ്മേളനം തെരഞ്ഞെടുക്കും. 23-ന് 1 ലക്ഷത്തിലധികം പേർ പങ്കെടുക്കുന്ന റാലിയോടെ സമ്മേളനം സമാപിക്കും. സിപിഎം രാഷ്ട്രീയത്തിൽ നിർണായകമാണ് ആലപ്പുഴ സമ്മേളനം. 1.5 പതിറ്റാണ്ട് കാലം പാർട്ടിയെ നയിച്ച പിണറായി സ്ഥാനമൊഴിയുന്നു എന്നത് മാത്രമല്ല, പ്രതിസന്ധിയിൽ നിൽക്കുന്ന പാർട്ടിക്ക് പുതിയ രാഷ്ട്രീയ തന്ത്രം രൂപീകരിക്കുന്നത് കൂടിയാകും ആലപ്പുഴ സമ്മേളനം. പ്രസാദ് നെടുമ്പിശ്ശേരി, team reporter.